ഇപ്പോൾ card K S R T C card വന്നു. K S R T C card ഇതാണ്. ഈ കാർഡ് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. കാർഡ് ഏതാണ്ട് ഒരു ലക്ഷം കാർഡ് അടിച്ചതിൽ രണ്ട് അതിൽ എൺപത്തിരണ്ടായിരം കാർഡ് വിറ്റ് കഴിഞ്ഞു. നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം അല്ലേ? നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം. കാർഡിൽ ആൾക്കാർ അഡ്വാൻസ് ആയിട്ട് പൈസ ഫില്ല് ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണ്. കാരണം ബാലൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് കൂടാതെ എല്ലാ യു പി ഐ പേയ്മെൻറ്റും എല്ലാം എടുക്കും ബസ്സിനകത്ത്. പിന്നെ എല്ലാ ഡെബിറ്റ് കാർഡ്, എല്ലാ ബാങ്കിൻ്റെയും ഡെബിറ്റ് കാർഡ് എടുക്കും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല, ഡെബിറ്റ് കാർഡ് എടുക്കും. ഇതിൽ ചിപ്പൊക്കെ ഉണ്ട്. ഈ കുട്ടികളുടെ ചിപ്പൊക്കെ ഉണ്ടാവും. അത് റീഡ് ചെയ്യും. ജസ്റ്റ് പഞ്ചിങ്ങേ ഉള്ളൂ. ഈ കുട്ടികളുടെ നമ്പർ പഞ്ചിങ് മാത്രമേ ഉള്ളൂ.
ഈ പാസ്സുകാർക്ക് കാർഡൊക്കെ വരുന്ന ചാർജ് ഉണ്ടോ?
ഇതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർ
പാസ്സുകാർ pass, K S R T സിയിലെ പാസ്.
അവർക്കും കാർഡ് കൊടുക്കും. ജേർണലിസ്റ്റുകൾക്കടക്കമുള്ള പാസുകളും ഇതുപോലെ സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ജേർണലിസ്റ്റ് കാർഡ്, അംഗപരിമിതര കാർഡ് എല്ലാം സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ഈ പേപ്പറിലുള്ള എഴുത്തും കാര്യങ്ങളും അവസാനിപ്പിക്കുക. സ്മാർട്ട് കാർഡ് ആകുമ്പോൾ ഇത് കണ്ട എത്ര യാത്ര ചെയ്യുന്നൊക്കെ കൃത്യമായി കണ്ടക്ടർക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടും. അതിൻ്റെ എല്ലാം ഒരു കെ എസ് ആർ ടി ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ സാധനത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അടുത്തതായിട്ട് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഒരു ചെറിയ പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്കും കൂടുതൽ വ്യാപകമായി ഇത് കാർഡ് വിൽക്കും. ഒരു കാർഡിന് നൂറ് രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യാം. എത്ര തവണ വേണോ ചാർജ് ചെയ്യാം. മാത്രമല്ല ഇതുപോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ അത് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഒരു അടിച്ചാണ്.
സ്റ്റുഡൻസ് കാർഡ്, കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും. സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി നൂറ്റി ഒമ്പത് രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടർ അടുത്ത് കൊടുക്കുന്ന ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകണമെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡ് ഒരു ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരോടാണ് പറയുന്നത്. ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇൻഷുറൻസിൽ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും നമുക്കെന്താണ് സംഭവിക്കുന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇത്രയും വലിയൊരു ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത് എല്ലാവരും അവരുടെ നോമിനിയുടെ പേര് നിർബന്ധമായി അറിയിച്ചിരിക്കണം. വേറെ എല്ലാം പിന്നെ ചെയ്യാം. നോമിനിയുടെ പേര് നിർബന്ധമായിട്ട് അറിയിച്ചിരിക്കണം. പിന്നെ നിങ്ങൾ തന്നെ സ്വന്തമായി തീരുമാനമെടുത്തിട്ട് ബാങ്കിനെ അറിയിക്കാൻ ഒരു ലിങ്ക് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ട്രേഡ് യൂണിയൻസും ശ്രദ്ധിക്കുക. ജീവനക്കാരെ കൊണ്ട് ആ ലിങ്കിൽ അടിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ ചികിത്സ ഫ്രീ ഉണ്ട്. ഭാര്യയ്ക്കും രണ്ട് പിള്ളേർക്കും, അവർ വീട്ടിലെ നാല് പേർക്കാണ്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുക. ഇതൊക്കെ ജീവനക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്തുക. ഞാൻ മരിക്കില്ല, എനിക്ക് കുഴപ്പമില്ലാന്ന് തീരുമാനിക്കരുത്. നിങ്ങൾ ആരുടെ നോമിനി, നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ, സഹോദരങ്ങളെയോ സുഹൃത്തുക്കളെയോ ഭാര്യയോ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് നോമിനിയായിട്ട് വയ്ക്കാം. ആ നോമിനി പക്ഷേ എഴുതിയിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ പഴയ ഗതി തന്നെ, ഇതൊന്നും കിട്ടില്ല. ഇതിൻ്റെ ലാഭം ഇൻഷുറൻസ് കമ്പനിക്ക് മാത്രമായിരിക്കും. ദയവ് ഇത് ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണ്ട. നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബങ്ങൾ മറ്റുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ജീവിക്കാൻ ഒരു മാർഗ്ഗം, വലിയൊരു മാർഗ്ഗമാണ്. ഒരു കോടി രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല ഒരു മരണം സംഭവിക്കുന്ന വീട്ടിൽ. വിമാനത്തിൽ അപകടത്തിൽ പോലും ഒരു കോടി രൂപയുള്ളൂ. അപ്പോൾ അത് കിട്ടുന്ന ഒരു അവസരം നിങ്ങൾ എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് നോമിനി ആരെന്ന് എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റിന് യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും എഴുതി കൊടുത്തില്ലെങ്കിൽ നോമിനി എഴുതി കൊടുക്കണം.